നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. പോകുന്നു, ഞങ്ങൾ പോകുന്നു, സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. പോവാണ് കേട്ടാ. മുഖ്യൻ പോവാണ് സുഹൃത്തുക്കളെ. 2023 തീർന്നു സഖാക്കളെ. ഇനി 2024-ൽ നമുക്ക് കാണാം. ഇനിയും ഈ വഴി വരില്ലേ മുഖ്യ, എയറിൽ കയറാനുള്ള ഐറ്റങ്ങളുമായി? മുഖ്യനില്ലാതെ ഞങ്ങൾക്ക് എന്താഘോഷം? എയറിൽ കയറാനും ഊഞ്ഞാലാട്ടിക്കാനും പിണറായി ഫ്രം AKG തറവാട്. ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ട്രോൾ ആൻഡ് ബെസ്റ്റ് അത് പിണറായി തന്നെ. മുഖ്യനാണ് എൻ്റെ ഈ പരിപാടിയുടെ കുബേർ കുഞ്ചി, ഐശ്വര്യം. മുഖ്യൻ ഒരാള് കാരണം എൻ്റെ ഈ എളിയ പരിപാടിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. മുഖ്യനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാപ്പു നൽകൂ മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ. സുഹൃത്തുക്കളെ, പക്ഷേ ഞാൻ ആകെ വിഷമത്തിലാണ്. 2023 തീർന്നു, ഒരു കൊല്ലം പോയ പോക്കേ. എന്റെ വിഷമം അതല്ല, ഭരണിപ്പാട്ട് കേട്ട് കേട്ട് 2024-ൽ നന്നാകണമെന്നെങ്ങാനും മുഖ്യന് തോന്നിയാലോ? എന്റെ പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യും പിന്നെ? അങ്ങനെ നന്നാകാൻ സാധ്യതയില്ല. എന്നാലും ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ തോന്നുമോ? മനുഷ്യനല്ലേ? ഹേ, ഇല്ലായിരിക്കും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. 2023-ൽ എനിക്ക് ട്രോളാൻ ആവശ്യത്തിലധികം വിഷയങ്ങൾ ഇട്ടു തന്ന മുഖ്യനോടും ഗോവിന്ദൻ മ്യാമനോടും ഗവർണറോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ഉള്ളീന്ന് വരുന്നതാണ് കേട്ടോ, ഉള്ളീന്ന് വരുന്നതാണ്. 2024-ലും എടുത്തിട്ടുടുക്കാനുള്ള അവസരങ്ങൾ തന്ന് കനിയണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു മുഖ്യ. എൻ്റെ പൊന്നിടാവേ, എന്തായിരുന്നു 2023? കുറ്റം പറയരുതല്ലോ. കൊട്ടിക്കലാശത്തിന് മുഖ്യൻ നല്ല യമണ്ടൻ ഐറ്റം തന്നെയാണ് കേട്ടോ ഇട്ട് തന്നത്. നവകേരള ടൂറ് തുടങ്ങിയത് മുതൽ കോമഡി ആയിരുന്നടേ. പിന്നെ നവകേരള ബസ് അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ. അതിപ്പോ കൊണ്ട് മോർച്ചറില്ലേ, സോറി, മറ്റേ ഇവിടെ വെച്ചേക്കുവാണ് കേട്ടോ, ആ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഗവർണറും SFIയും തമ്മിലുള്ള കാവിലെ പാട്ട് മത്സരത്തിൽ പോരോട് പോര്. Bloody Sanghi Khan, your dal will not cook here. വേണ്ടടാ വേണ്ട, ഞാൻ എൻ്റെ രാജ്ഭവനിൽ കൊണ്ടുപോയി അങ്ങ് കുക്കിക്കോളാവെന്ന് ഗവർണർ. ഗവർണർ കോഴിക്കോട് ചെന്ന് ഹൽവ തിന്നുന്നു. മുഖ്യൻ ഈ സമയം അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്ത് തിന്നുന്നു. ഗോവിന്ദാം കലങ്ങിയില്ല കേട്ടോ, കലക്കി ഞാൻ കുറച്ചുകൂടെ തരുന്നുണ്ട് കേട്ടാ. അതെന്താടോ അങ്ങനൊരു ടോക്ക്? മോഹങ്ങൾ മരവിച്ചു ഗോവിന്ദൻ മാമന്റെ മോഹങ്ങൾ മരവിച്ചു. എന്തൊക്കെ ആയിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ല് മിഷ്യം കണ്ണ്, അതങ്ങനെ പവനായി ശവമായി. ആ അവസ്ഥയിലാണ് ഗോവിന്ദൻ മാമൻ. പാർട്ടി സെക്രട്ടറി ആയപ്പോൾ മാമൻ കുറെ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു. MLA, party secretary, PB അംഗം, ഇനി നേരെ മുഖ്യൻ കസേരയിലേക്ക്. ബട്ട് ഗോവിന്ദൻ മാമന്റെ ഡ്രീം not walking നടന്നില്ല, നടക്കൂല. മുഖ്യൻ കസേരയിൽ നിന്നിറങ്ങിയിട്ട് വേണ്ടേ വേറെ ആരേലും ആ കസേരയിലോട്ടൊന്ന് കയറിയിരിക്കാൻ.
ഗോവിന്ദൻ മാമൻ കുപ്പായം തച്ച് വെച്ചത് വെറുതെ ആയി. പക്ഷെ എനിക്ക് വിഷമം അതല്ല. EP ചിറ്റപ്പനെ തേച്ചിട്ടാണ്, നൈസാ തേച്ചിട്ടാണ് ഗോവിന്ദൻ മാമൻ പാർട്ടി സെക്രട്ടറി കസേരയിൽ കയറി മൂടുറപ്പിച്ചത്. പാവ ഇൻഡിഗോ ചിറ്റപ്പന്റെ നെഞ്ചത്തൂടെ ചവിട്ടിയല്ലേ കയറിയത്. ഒരു കണക്കിനത് നന്നായി. നമുക്ക് വേണ്ട ചിറ്റപ്പ, ആ തുക്കട കസേര നമുക്ക് ആവശ്യമില്ല. ചുമ്മാ പാർട്ടി സെക്രട്ടറി എന്ന പേര് മാത്രമേ ഉള്ളന്നേ. അവിടെയും അവസാന വാക്കും ആദ്യ വാക്കും എല്ലാം പിണറായി. പിന്നെ PB വരെ തീറ്റിപ്പോറ്റുന്നത് പിണറായിയാണ്. അപ്പോഴാ പാർട്ടി സെക്രട്ടറി കസേര. ഒന്ന് പോവേ. ഒരുമാതിരി വയ്യ അവാർഡ് തന്ന് ഇരുത്തുന്ന പോലെ ആയി പോകും പാർട്ടി സെക്രട്ടറി കസേരയിൽ ഇരുത്തുന്നത്. അതാണ് ഗോവിന്ദൻ മാമ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗോവിന്ദൻ മാമ പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഞങ്ങളുടെ ചിറ്റപ്പനെ തേച്ചിട്ടാണല്ലോ ആ കസേരയിലോട്ട് കയറിയത്. അന്നേ ഞങ്ങൾ നോക്കി വെച്ചതാ. പാർട്ടി സെക്രട്ടറിയുടെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യനും കുടുംബവും കാണിച്ചു കൂട്ടുന്ന തക്കിട തിരികിടി പരിപാടികൾക്ക് വന്ന് നിന്നങ്ങ് മെഴുകുക എന്നതാണ്. ഇരുന്നും കടന്ന് നിന്നും ഒക്കെ അങ്ങ് മെഴുകണവിടെ. ഏറ്റവും നന്നായി മെഴുകിയതിനുള്ള മാൻഡ്രേക്ക് പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നതും ഗോവിന്ദൻ മാമനാണ്. പിന്നെ സ്ഥിരം ഞെട്ടലിനും കുലുങ്ങലിനുമുള്ള പുരസ്കാരം എന്നത്തെയും പോലെ ശ്രീമതി ടീച്ചർക്ക് തന്നെ. വിട്ടുതരില്ലടാ നമ്മളത്. ബാലൻ മാമൻ തീവ്രത അളക്കുന്നതിൽ കേമൻ തന്നെയാണ്. പിന്നെ ഡേയ് ഇൻഡിഗോ, ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണ് കേട്ടോ. മര്യാദയ്ക്ക് നിങ്ങൾ നിന്നോ, അതാ നല്ലത്. ചിറ്റപ്പൻ ഇടപെടുവേ, മൂടെ കണ്ടാ ചിറ്റപ്പൻ കയറി ഇടപെട്ടിരിക്കും. വെക്കടാ വെടിയെന്ന് പറഞ്ഞുകൊണ്ട് പോയി നിൽക്കുന്ന കാണാറില്ലേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക്? ആകാശത്തൂടെ പോന്ന വിമാനമായാലും തോട്ടിക്ക് വലിച്ച് താഴെയിട്ട് കളയാ, ആ ഐറ്റമാണ്. ഉയ്യോ പറയാൻ വിട്ടു, എന്റെ ചിന്തേച്ചിയുടെ വാഴക്കുല 2023 ഏറ്റവും മികച്ച ട്രോളിനുള്ള പൂവമ്പഴ അവാർഡും നേടിയേക്കണത് ചിന്തേച്ചിയാണ്. ഇനി 2024 വൈലോപ്പിള്ളിയുടെ മാമ്പഴം കവിത സേച്ചി കല്ലെടുത്ത് എറിഞ്ഞു വീഴ്ത്തുന്നാണ് കേൾക്കുന്നത്. 2024 എനിക്കായി കാത്തിരിക്കുന്നത് എന്തൊക്കെയാണോ എന്തോ. ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ട. നമുക്കൊന്നിച്ച് കലക്കാം. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട്, അപ്പോൾ കാണാം. അതിനു മുൻപ് കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുണ്ട്. ഭയങ്കര thanks, വലിയ thanks പറയുകയാണ്. കാരണം ഈ ഒരു പരിപാടിക്ക് ഏറ്റവും കൂടുതൽ ഊർജം നിങ്ങൾ തന്നെയായിരുന്നു. ഈ പരിപാടിയെ വിജയിപ്പിക്കുന്നതും വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ പ്രേക്ഷകരാണ്. ഒരുപാട് നന്ദി പറയാനുണ്ട്. എൻ്റെ ചെറിയ കുറേ തമാശകളൊക്കെ ചേർത്ത് രാഷ്ട്രീയം അതിൽ കലർത്തി പറഞ്ഞപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടാത്ത പലരും ഉണ്ട്. എങ്കിലും ഈ പരിപാടി ഏറ്റെടുത്ത ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, അവരോടൊക്കെ നന്ദി പറയുകയാണ്. പുറത്തൊക്കെ പോകുമ്പോൾ കുഞ്ഞളിയാന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ, കുടുംബത്തിലുള്ള ഒരാളെ പോലെ സ്നേഹിക്കുന്നു എന്നറിയുന്നതിലും ഭയങ്കര സന്തോഷം. ആ സ്നേഹം പലപ്പോഴും നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്, അതിലൊക്കെ ഭയങ്കര സന്തോഷം. എല്ലാവർക്കും മലയാളി വാർത്താ സ്പെഷ്യലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. പുതിയ വർഷമാണ്. എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ കാണാം 2024.